White swan exclusive. CONGRESS ഇന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന പാർട്ടിക്ക് ശക്തമായ ഒരു സോഷ്യൽ മീഡിയ സംവിധാനം ഉണ്ടാകുന്നത്. അതുണ്ടായത് കേരളത്തിലാണ്. KPCC പ്രസിഡന്റായി k sudhakaran ചുമതലയേറ്റ ഉടൻ അദ്ദേഹത്തിനോട് അടുപ്പമുള്ള സോഷ്യൽ മീഡിയയിലെ പ്രവർത്തകരെ പാർട്ടിക്ക് വേണ്ടി ഒരു ശക്തമായ സംവിധാനം ഉണ്ടാക്കേണ്ട ചുമതല ഏൽപ്പിച്ചിരുന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി CONGRESS ഇന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ശബ്ദിക്കുന്ന മികച്ച പ്രവർത്തകരെ കൂട്ടിച്ചേർത്താണ് ഒരു സംവിധാനം തുടക്കത്തിൽ ഉണ്ടായത്. അതിന്റെ തലപ്പത്തേക്ക് പിന്നീട് പി സരിനും vt ബൽറാമും അടക്കമുള്ളവർ പ്രതിഷ്ഠിക്കപ്പെട്ടു. സി പി എമ്മിനും ബി ജെ പിക്കും പോലും ഇല്ലാത്ത വിധം ബൂത്ത് തലങ്ങളിൽ വരെ വ്യാപിപ്പിച്ച അച്ചടക്കമുള്ള ഒരു സംവിധാനമായാണ് K P C C digital media cell പ്രവർത്തിച്ചത്. സ്വദേശത്തും വിദേശത്തുമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം പ്രൊഫഷണലുകളാണ് ഈ സംവിധാനത്തെ പാർട്ടിക്ക് വേണ്ടി ഉടച്ചു വാർത്തത്. ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലുകൾ ഉണ്ടാകില്ലെന്ന k sudhakaran ന്റെ ഉറപ്പിന്മേലാണ് ഡിജിറ്റൽ മീഡിയ സെല്ലിലെ ഒരു കൂട്ടം പ്രവർത്തകർ ഈ ദൗത്യം ഏറ്റെടുത്തത്. A I C C general secretary K C വേണുഗോപാലിന്റെ മൗന പിന്തുണയും ഈ സംവിധാനത്തിന്റെ മുന്നൊരുക്കങ്ങൾക്ക് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കുന്ന പല നേതാക്കൾക്കും ഈ സംവിധാനം അത്ര പിടിച്ചിരുന്നില്ല. ഒരു നേതാവിനോടും പ്രത്യേക മമതയില്ലാതെ പാർട്ടിക്ക് വേണ്ടിയുള്ള സംവിധാനം എന്ന നിലയിലാണ് ഡിജിറ്റൽ മീഡിയ സെല്ല് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ ശ്രദ്ധയാർജിക്കാൻ വരെ KPCC യുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന് കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ എല്ലാ നേതാക്കളെയും ഉൾപ്പെടുത്തി സർക്കാരിനെതിരെ ക്യാമ്പയിൻ നടത്താനും നിരന്തരം pinarayi vijayan പ്രതിരോധത്തിലാകുന്ന പ്രചാരണങ്ങൾ കൃത്യമായി സംഘടിപ്പിക്കുവാനും KPCC യുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന് കഴിഞ്ഞിട്ടുണ്ട്. CONGRESS ഇന്റെ സോഷ്യൽ മീഡിയ പ്രവർത്തകരിലേക്ക് കൃത്യമായ പ്രചാരണ മെറ്റീരിയലുകൾ എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയെടുത്തത് സി പി എമ്മിനെ പോലുള്ള കേഡർ പാർട്ടികളെയും അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. p sarin മറുകണ്ഠം ചാടിയപ്പോൾ ഈ സംവിധാനം ഇല്ലാതാകുമെന്നാണ് പല പ്രമുഖ നേതാക്കളും കരുതിയത്. എന്നാൽ ചാടിപ്പോയ സരിന്റെ വരെ വിശ്വാസ്യത തകർക്കുന്ന വ്യക്തതയുള്ള പ്രചാരണങ്ങൾ നയിച്ചത് KPCC യുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിലെ ഒരു കൂട്ടം പ്രവർത്തകരാണ്. സരിൻ പോയപ്പോൾ വർദ്ധിത വീര്യത്തോടു കൂടി ആഞ്ഞടിക്കുകയാണ് അവർ ചെയ്തത്. ഇപ്പോൾ ഒരു പ്രമുഖ ചാനൽ congress പാർട്ടിയെ അപമാനിച്ചതും പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് കൊടുത്തതുമാണ് വിഷയമായിരിക്കുന്നത്. കള്ളക്കേസ് കൊടുത്ത ചാനലിനെ അച്ചടക്കവും കൃത്യതയുമുള്ള ഒരു കൂട്ടമായി നിന്ന് CONGRESS ഇന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ബഹിഷ്കരിച്ചു. റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് പോയിരുന്ന പ്രമുഖ ചാനൽ ഏഴാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയാണുണ്ടായത്. ചാനലിന് വേണ്ടി സംസാരിക്കാനിറങ്ങിയ എല്ലാ നേതാക്കളും സോഷ്യൽ മീഡിയ പ്രവർത്തകരുടെ വിമർശനത്തിന്റെ ചൂടറിഞ്ഞു.
ന്യായം പ്രവർത്തകരുടെ ഭാഗത്തായതുകൊണ്ട് തന്നെ ഈ സംവിധാനത്തെ തകർക്കാനുള്ള പല നേതാക്കളുടെയും ശ്രമങ്ങൾ നടന്നില്ല. ഇപ്പോൾ എങ്ങനെയും ഈ സംവിധാനത്തെ പിരിച്ചുവിട്ട് നേതാക്കന്മാർക്ക് കീഴ്പ്പെടുന്ന ഒരു സംവിധാനം പേരിനുണ്ടാക്കി ചാനലിനെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ് CONGRESSിലെ ഒരു കൂട്ടം നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പാർട്ടിയുടെ ശക്തമായ ഒരു സംവിധാനം തകർന്നാലും കുഴപ്പമില്ല, നേതാക്കളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് കീഴ്പ്പെടാത്ത ഒരു സംവിധാനവും ഇവിടെ വേണ്ട എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പുതുപ്പള്ളിയിൽ ഒരു പി ആർ ഏജൻസിയെ പോലെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തി വിജയിപ്പിച്ചെടുത്ത പാർട്ടിയുടെ സംവിധാനത്തെയാണ് ഒരു ചാനലിന് വേണ്ടി congress പാർട്ടി തകർക്കാൻ പോകുന്നത് എന്നതാണ് വിരോധാഭാസം. ഒരു തരത്തിലുള്ള ഇടപെടലുകളും ഉണ്ടാകില്ല എന്ന വാക്ക് നൽകി സോഷ്യൽ മീഡിയയിൽ കേഡർ സംവിധാനം ഉണ്ടാക്കാൻ K P C C president നിയോഗിച്ച പ്രൊഫഷണലുകളെ തൊടാനായി deepa das മുൻഷിയുടെ നേതൃത്വത്തിൽ പാർട്ടി ഇറങ്ങുമ്പോൾ ആകെയുള്ള സാമൂഹ്യ മാധ്യമ മുന്നേറ്റവും ഇല്ലാതാകുമോ എന്ന ആശങ്കയാണ് പ്രവർത്തകർക്കുള്ളത്.